ക്രിയേഷന്റെ കാലാവസ്ഥ മുന്നറിയിപ്പിലേക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാറ്റിന്റെ ഗതി ദുർബലമായതോടുകൂടി കാറ്റിന്റെ അവസ്ഥ തെക്കൻ കർണാടകയും തെക്കൻ കേരളത്തിലും വടക്കൻ കർണാടകയിലും ഇന്നും മഴയ്ക്ക് സാധ്യത എന്ന കാലാവസ്ഥ മുന്നറിയിപ്പ്. ചെന്നൈ ഉൾപ്പെടെ തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങളിൽ മഴ ലഭിക്കും. കേരളത്തിൽ വൈകിട്ടും കാലാവസ്ഥ ലഭിക്കുമെന്ന് മറ്റേ ജില്ലകളിൽ പ്രസന്നമായ കാലാവസ്ഥയായിരിക്കും എന്നും കാലാവസ്ഥ മുന്നറിയിപ്പ്. കേരളത്തിൽ ഇന്നലെയും പ്രധാനമായും തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഇടിമിന്നലോടുകൂടി മഴ ലഭിച്ചു. മൂവാറ്റുപുഴ, തൊടുപുഴ, മൂവാറ്റു കിഴക്കൻ ജില്ലകളിലെ തീരപ്രദേശത്ത് നേരിയ മഴ ഇന്നലെ പെയ്തു. സംസ്ഥാനത്ത് ഇന്നു മുതൽ എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ടാണ് കേരള കാലാവസ്ഥ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിനാൽ കേരളത്തിൽ മിക്ക ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്കോ നേരിയ മഴയ്ക്കോ സാധ്യത എന്നും കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ചാറ്റൽ മഴ പോലെ ഉള്ള മഴ. കാലാവസ്ഥ വാർത്തകളും അതുപോലെ സർക്കാർ വാർത്തകളും കേരളവുമായി ബന്ധപ്പെട്ട ഏത് ന്യൂസ് അറിയാനും Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾ തേടിയെത്താൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വയ്ക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.